നമ്മുടെ ഹണി റോസ് റെഡും റെഡും ആണെന്ന്, റെഡും റെഡും. ഒരു മിനിറ്റ് വന്നേ, നമുക്കത് ഇവിടെ ഒന്ന് ഒന്ന് കയറിയിട്ട് വേണം, ഒരു മിനിറ്റ് കയറിയിട്ട് വേണം. ഹണി റോസ് പോരെ, റെഡും റെഡും ആണെന്ന് ഹണി റോസ്. ഇത് ഭയങ്കര കോസ്റ്റ്യൂമല്ലോ ഹണി റോസ് എന്ന്, റെഡും റെഡും പൊളിച്ചടക്കിയോക്കല്ലോ. ഏ
ഞാൻ വിചാരിച്ചതൊരു ഡാർക്ക് പീച്ചാണെന്നാണ്. പിന്നെ ചേട്ടൻ റെഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സംഭവിച്ചു.
ആ അല്ല, എനിക്ക് ഭയങ്കര ഇതായി. എപ്പോ ഇറങ്ങി വീട്ടിൽ നിന്ന്? മഴ ഉണ്ടായിരുന്നോ?
ആ, ഞാൻ മറൈൻ ഡ്രൈവിൽ നിന്നാണ് വന്നേ. അപ്പോൾ മഴ അത്യാവശ്യമുണ്ട്.
മഴയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പം അമ്മ അമ്മ സംഘടന തറവാട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ഫീൽ എന്താണ്?
എപ്പോഴും സന്തോഷമാണ്. ഞാൻ എനിക്ക് രണ്ട് കഴിഞ്ഞ ലാസ്റ്റ് ടൈം വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും എല്ലാവരെയും ഇങ്ങനെ ഒരു ഒരു കുടക്കീഴിൽ കാണാൻ കഴിയുക എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ എല്ലാ ആളുകളെയും ഒരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
എനിക്ക് തോന്നുന്നു അമ്മ താരസംഘടനയിൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു ഹണി. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം എക്സിക്യൂട്ടീവ് മെമ്പറായി, ഒരു തവണ എക്സിക്യൂട്ടീവ് മെമ്പറായി നിന്നാണ്. അപ്പം ആ പ്രവർത്തനമൊക്കെ, അമ്മയുടെ പ്രവർത്തനങ്ങളൊക്കെ അറിയാം. ഇനി പുതിയ സംഘടനയിലെ ഭാരവാഹികൾ വരണം, അവരോട് ഒരു ഉപദേശം എന്നല്ല രീതിക്കല്ല ഞാൻ പറയുന്നത്, ഹണിയൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളൊന്ന് നമുക്ക്.
ഞാൻ എന്ത് ചെയ്തു എനിക്ക് തന്നെ അറിയില്ല, വെറുതെ പണി മേടിച്ച് തരാനായിട്ട്. ഇല്ല, അവർക്ക് ഓൾ the very best. ഏറ്റവും നല്ല ആളുകൾ തന്നെ ആ സ്ഥാനത്ത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും വിന്നേഴ്സ് ആകാൻ പോകുന്ന എല്ലാവർക്കും ഇപ്പം തന്നെ വിഷസ് പറയും.
ഓക്കെ ഹണി, നമുക്ക് ഇടയ്ക്ക് കാണണം, ഇടയ്ക്ക് വരണം കേട്ടോ.
തീർച്ചയായിട്ടും.
എൻ്റെ നാട്ടുകാരെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് വരാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് ഇടയ്ക്ക് കാണുകയും ചെയ്യണം. ഹണി, എല്ലാവിധ ആശംസകളും പുതിയ സിനിമകളും പ്രൊജക്റ്റും. റേച്ചൽ സൂപ്പർ ഹിറ്റാണ്, അത് പറയണമല്ലോ പ്രേക്ഷകർക്ക്, അത് പറയാം.
ആ, അതെ അതെ അതെ.
ആ റേച്ചലിനെ കുറിച്ച് പറയാം
റേച്ചല് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. ജൂലൈ ആൻഡ് ഓർ ഓഗസ്റ്റ് ആയിരിക്കും റിലീസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നല്ലൊരു മൂവി ആയിരിക്കും. ചേട്ടൻ എന്തായാലും കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം.
തീർച്ചയായിട്ടും.
നിങ്ങൾ എല്ലാവരും കാണണം.
എലക്ഷനിൽ നിൽക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പം എന്താണ് ഉള്ളിലുള്ളൊരു ഫീലിംഗ്?
ജയിക്കും എന്നുള്ള ഫീലിംഗ് ആണ്.
ഉറപ്പാണ്, ഫുൾ കോൺഫിഡൻസ്.
പിന്നെ തീർച്ചയായിട്ടും പിന്നെ
അപ്പൊ ഈ തേർട്ടീൻ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിന് നിൽക്കുമ്പോൾ എന്താണ് മനസ്സിലുള്ള ഒരു ഒരു ഹാപ്പിനെസ്സിൽ എല്ലാവരും കണ്ടതിന്റെ?
ഹാപ്പിനെസ്, എല്ലാവരെയും കണ്ടതിൻ്റെ ഹാപ്പിനെസ് ഉണ്ട്. ഒപ്പം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് പല തസ്തികകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇടവേള ബാബുചേട്ടൻ നെക്സ്റ്റ് കമ്മിറ്റി മുതലില്ല എന്നുള്ളൊരു സങ്കടവും കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ സംഘടനയ്ക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ജയിച്ച് വന്നാൽ, നമ്മൾ ജയിക്കുമെന്നൊക്കെ നമ്മൾ വിശ്വാസമുണ്ട്. ജയിച്ച് വന്നാൽ അതിനൊപ്പം നിന്ന് സംഘടനയ്ക്ക് വേണ്ടി എന്താണ് നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിക്കും.
ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഇടവേള ബാബു ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പം ആ ഒരു സ്ഥാനത്തേക്കൊരു ഒരു വേറൊരാൾ വരുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് കമ്പാരിസൺസ് വരില്ലേ? അപ്പം ആ സ്ഥാനത്തേക്ക് മൂന്ന് പേരാണ് മത്സരിക്കുന്നത്, സിദ്ദിഖ, കുക്കു പരമേശ്വരനും ഉണ്ണി ശിവപാല.
വരും വരും. അതെ അതെ.
അപ്പം എന്താണ് അവരിലുള്ള പ്രതീക്ഷകൾ എന്താണ്?
അല്ല, ഇതിൽ ആരാണെന്നുണ്ടെങ്കിലും അമ്മയെ കുറേ നാളുകളായിട്ട് അറിയാവുന്നവരാണ് മൂന്ന് പേരും. അപ്പോൾ സിദ്ദിഖാണെന്നുണ്ടെങ്കിലും കുക്കു ആണെന്നുണ്ടെങ്കിലും മറ്റേ ആളാണെന്നുണ്ടെങ്കിലും ഒക്കെ മൂന്ന് പേർക്കും, ഉണ്ണി ഉണ്ണി ശിവപാലാണെന്നുണ്ടെങ്കിലൊക്കെ മൂന്ന് പേർക്കും അമ്മ എന്ന സംഘടന അറിയാവുന്നവരാണ്. പിന്നെ അവരുടെ പ്രവർത്തന ശൈലി അവർ വന്നു കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ജയിച്ചു വന്നാൽ ഞാനും സുരാജും കൂടെ നിന്നിട്ട് ഈ അമ്മയെ ഞങ്ങളൊരു അല്ല അല്ലയാ അത്രേ ഉള്ളൂ.
ഹലോ, എന്തൊക്കെയുണ്ട്?
വളരെ സന്തോഷം. നമ്മൾ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു. അയ്യോ, അല്ല, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇത് ടെലികാസ്റ്റ് ആവാവും.
നമ്മുടെ തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു.
ഓൾറെഡി ജയിച്ചു. Thank you. ഞാൻ നമ്മുടെ പാനലെല്ലാം വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചതിൽ, വിജയിപ്പിച്ചതിന് എല്ലാവരോടും thanks.
Very good.
അതെ, ഒരു വോട്ട് തരണം, ഒരു വോട്ട് തരണം.
അതെ അതെ, അങ്ങനെ വേണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അപ്പൊ ഇത് തേർട്ടീത്ത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ നിൽക്കുന്ന സമയത്ത് എന്താണ് ചേട്ടന് തോന്നുന്നത്?
ഓ വളരെ സന്തോഷം. ഞാനും ഇതുവരെ ഒരു മീറ്റിങ്ങും മിസ് ചെയ്തിട്ടില്ല. ആദ്യം മുതലുള്ള മെമ്പറാണ്. നമ്മുടെ ഒരു കൂട്ടായ്മ, ഒരു ഫാമിലി ഗാദറിംഗ് ആണ്. ഇന്നിവിടെ ഇലക്ഷൻ ആണെങ്കിൽ പോലും it's a very pleasant moment. Let the best win. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ അമ്മയ്ക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗ്രൂപ്പ് വിൻ ചെയ്യട്ടെ എന്നാണ് ആഗ്രഹം.
ഇപ്പൊ ഒരുപാട് നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്, ഇതിനോടകം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ് ഇതിനെപ്പറ്റി ചർച്ച?
പുതിയ പദ്ധതികൾ ഇനി വരുന്ന ഒരു ഗ്യാങ് ആണല്ലോ തീരുമാനിക്കേണ്ടത് എന്തൊക്കെ വേണമെന്നുള്ളത്. അതിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഇപ്പം കൈനീട്ടം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട, അതായത് കഴിവ് കുറവുള്ള ആർട്ടിസ്റ്റുകൾക്ക് കൂട്ടിക്കൊടുക്കുക. കുറേ അർഹപ്പെടാത്ത ആൾക്കാർ ഇതിനകത്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരതിൽ നിന്ന് പിന്മാറി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ആ
ഓക്കെ, അപ്പം ഏർ, ഇത് കൂടാതെ മോഹൻലാല് നമ്മുടെ ലാലേട്ടൻ മൂന്നാമത്തെ തവണയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്.
ആ ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓ Lal Mohanlal is most eligible person. നമുക്ക് മോഹൻലാലും മമ്മൂട്ടിയും ഇല്ലാണ്ട് മലയാളം സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും സിനിമ ഇൻഡസ്ട്രിയുടെ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ രണ്ട് പില്ലേഴ്സാണ്. അപ്പോൾ അവർ വേണം. അതിൽ ഒന്നേ ലാല് വേണം, അല്ലെങ്കിൽ മമ്മൂക്ക വേണം. ഇവ രണ്ടുപേരിലും ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാവരും തയ്യാറാവും.
ഇടവേള ബാബു ചേട്ടൻ ഇപ്പൊ ഈ സ്ഥാനത്ത് ഭാരവാഹിത്വത്തിൽ നിന്ന് പിരിയാണ്, അപ്പൊ അതിലെന്താണ് പറയാൻ?
ഓ ഇല്ല, ബാബു നല്ലൊരു മനുഷ്യനായിരുന്നു, വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എല്ലാവർക്കും. ബാബു മാറേണ്ട കാര്യം എനിക്കറിയില്ല എന്താണെന്നുള്ളത്, ബാബു തന്നെ അറിയും. പക്ഷേ അമ്മയിൽ ബാബു ഉണ്ടായിരുന്നപ്പോഴാണ് ബാബുവിന് ഒരു സ്ഥാനമാനം ഞാൻ എപ്പോഴും മനസ്സിലാക്കിയിരുന്നത്. ഇനി ആസ് എൻ ആർട്ടിസ്റ്റ് ബാബു വീണ്ടും സിനിമാ രംഗത്ത് വരാൻ പോകുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ വരട്ടെ, പുള്ളിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, ചാൻസുകൾ കിട്ടട്ടെ, എല്ലാം ഒരു മാറ്റം വേണമല്ലോ. പുള്ളി പത്തിരുപത് വർഷമായില്ലേ, എല്ലാത്തിനും ഒരു മാറ്റം നല്ലത് തന്നെ.
Thank you.
Thank you, thank you.
അപ്പം ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കുക്കു പരമേശ്വരനെ നമുക്കൊന്ന് നോക്കാം. ചേച്ചി, ചേച്ചി ഒന്ന് അപ്പം ജനറൽ സെക്രട്ടറി അല്ല, നമുക്ക് അതിനു മുന്നേ നമ്മുടെ കോൺഫിഡൻസ് എന്താ എന്താണ് ഇപ്പൊ പറയാനുള്ളത് ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത്?
എലക്ഷൻ കഴിയുന്നതല്ലേ നല്ലത്. മൂന്ന് എല്ലാ മൂന്ന് വർഷവും അമ്മയിൽ എലക്ഷൻ ഉണ്ട്. ആ എലക്ഷനിൽ ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ഓഫീസേഴ്സ് പോസ്റ്റ് ഓപ്പൺ അപ്പ് ആയത് തേർട്ടി ഇയേഴ്സ് കഴിഞ്ഞ്. ഞങ്ങൾക്കും പറയാനുണ്ട്, ഞങ്ങളെയും കേൾക്കണം. ഞങ്ങൾ സ്ത്രീകളുടെ ഒരു അഭിപ്രായമാണ്. അപ്പോൾ I represent the whole Amma members who stand with me.
Idavela Babu ചേട്ടൻ ആ, ഇരുപത്തഞ്ച് വർഷത്തിലധികം ഇടവേള ബാബു ചേട്ടൻ നമ്മുടെ ഈ ഒരു അമ്മ സംഘടന,
ഞാൻ പതിനാറ് വർഷം ബാബുവിന്റെ കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട് ഉണ്ടായിരുന്ന ആളാണ്. അത്രയും പറയാൻ വേറെ ആർക്കും പറ്റില്ല.
അപ്പൊ ആ ഒരു ആ, വിടവ്
അത് അത് വിടവല്ല, അതിന് മാ- അത് ആ ആ പൊസ്- അതിലേക്ക് എത്താൻ ഒരാൾ ശ്രമിച്ചാലും എത്തില്ല. ട്വന്റി ഫൈവ് ഇയേഴ്സ് കൊണ്ട് നേടിയെടുത്തൊരു എക്സ്പീരിയൻസും അൺസെൽഫിഷ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. Nobody can reach that. ആരാ പൊസിഷനിൽ വന്നാലും ഒരുപാട് കഷ്ടപ്പെടും. Because three years കൊണ്ട് you don't reach what somebody reach in twenty five years. So hats off to Babu. Babu is like an angel for Amma.
Yes, of course.
Yeah.
ഇപ്പം ആ, കഴിഞ്ഞ ദിവസം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി ഒരു ഇലക്ഷന്റെ പേരിൽ, പാനൽ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ക്ലാരിഫിക്കേഷൻ തന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പാനൽ ഇല്ല എന്ന് പറയുമ്പോഴും എവിടെയൊക്കെയോ ഇൻവിസിബിൾ ആയിട്ട് പാനലുകൾ വരുന്നുണ്ട്. അത് തെറ്റാണ്. അൺപാർലമെന്ററി ആവരുത്. എലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ then go for election. Election declare ചെയ്തില്ലേ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തിനാണ് പാനൽ ഡിസ്കസ് ചെയ്യണത് എന്ന് മാത്രമേ ഉള്ളൂ.
ഫുൾ കോൺഫിഡൻസിലാണ്.
ജയവും തോൽവി അല്ലല്ലോ. എൻ്റെ ഒരു നോമിനേഷൻ ഒരാൾ എന്തിനാണ് കൊടുക്കുന്നത്? I have something to say and that is my statement.
Thank you. അപ്പം ആ, കുക്കു ചേച്ചി ഭയങ്കര കോൺഫിഡന്റിലാണ്. അപ്പം നമുക്ക് ആ, നമുക്ക് അനൂപ് ചന്ദ്രൻ ഉണ്ട്, നമ്മുടെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക്. അതായത് ജയസൂര്യാണ് ഇപ്പം നിലവിലെ നമ്മുടെ ജോയിന്റ് സെക്രട്ടറി അമ്മയുടെ. അപ്പം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന അനൂപ് ചന്ദ്രനാണ്. ചേട്ടനോട്
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.